നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതിയുടെ വിധി മലയാള സിനിമയിലും പൊതുസമൂഹത്തിലും വലിയ ഞെട്ടലും പ്രതിഷേധവുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കേസിലെ മുഖ്യപ്രതികളായ കൃത്യം നേരിട്ട് നടത്തിയ 6 പേരെ കുറ്റക്കാരായി കോടതി കണ്ടെത്തിയപ്പോൾ കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ടിരുന്ന എട്ടാം പ്രതിയായ നടൻ Dileep അടക്കമുള്ളവരെ വിചാരണ കോടതി കുറ്റവിമുക്തരാക്കിയത് നീതിന്യായ വ്യവസ്ഥയുടെ നിലപാടുകളെക്കുറിച്ചും പ്രബലരുടെ സ്വാധീനത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ സമൂഹത്തിൽ ഉയർത്തിവിടുന്നു. ഗൂഢാലോചന കുറ്റം ദിലീപിനെതിരെ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്ന കോടതിയുടെ കണ്ടെത്തലാണ് ഈ വിധിക്ക് ആധാരമായത്. വിധിയുടെ ആഘാതത്തിലാണ് അതിജീവിതയായ നടി ഇപ്പോൾ കഴിയുന്നത് എന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റും സാമൂഹിക പ്രവർത്തകയുമായ Bhagyalakshmi പ്രതികരിച്ചു. വിധി പ്രഖ്യാപന സമയത്തും അതിന് ശേഷവും അതിജീവിതയുടെ വീട്ടിൽ അവർക്ക് താങ്ങും തണലുമായി നിലകൊള്ളുകയായിരുന്നു Bhagyalakshmi. ഈ വിധിയിൽ അതിജീവിതയും കുടുംബാംഗങ്ങളും കടുത്ത ദുഃഖത്തിലും മനോവിഷമത്തിലുമാണെന്നാണ് അവർ വ്യക്തമാക്കിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട 4 വർഷം മുമ്പ് തന്നെ താൻ ഒരു വിധി പ്രവചിച്ചിരുന്നുവെന്നും ഇപ്പോൾ സംഭവിച്ചത് നേരത്തെ എഴുതി വെച്ച ഒരു വിധി തന്നെയായിരുന്നുവെന്നും Bhagyalakshmi തുറന്നടിച്ചു. അതുകൊണ്ട് തന്നെ ഇതിനപ്പുറമുള്ള ഒരു വിധിയും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇത്രയധികം തെളിവുകളും ശക്തമായ സാക്ഷികളും ഉണ്ടായിട്ടും അതൊന്നും കണക്കിലെടുക്കാതെ ഒരു വിധി വരുമോ എന്നൊരു ചെറിയ സംശയം തനിക്ക് തോന്നിയിരുന്നു എന്നും Bhagyalakshmi പറഞ്ഞു. എന്നാൽ തങ്ങൾ പ്രതീക്ഷിച്ച വിധി തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Bhagyalakshmi തന്റെ പ്രതികരണത്തിൽ അതിജീവിതയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ഞാൻ ഇപ്പോഴും അവളോടൊപ്പം തന്നെയാണ്, അവളുടെ വീട്ടിലാണ് ഇരിക്കുന്നത്, മരണം വരെയും അവളോടൊപ്പം തന്നെയാണ്. ഇനി ആരൊക്കെ നിഷ്കളങ്കനാണെന്ന് പറഞ്ഞാലും ഞങ്ങളാരും അത് വിശ്വസിക്കില്ല എന്ന് അവർ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. കേസിന്റെ വിധിക്ക് പിന്നിലെ കാരണം എന്താണെന്ന് ഇവിടെ ചോറുണ്ണുന്ന ഓരോ മലയാളികൾക്കും മനസ്സിലാകുമെന്ന് Bhagyalakshmi പറഞ്ഞത് നടന്റെ സാമൂഹികവും സാമ്പത്തികപരവുമായ സ്വാധീനം വിധി നിർണ്ണയിക്കുന്നതിൽ പങ്കുവഹിച്ചു എന്നതിലേക്കുള്ള ശക്തമായ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. ഇതിനപ്പുറം തനിക്ക് ഒന്നും പറയാനില്ലെന്നും ഒരു വിധി പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും അവർ ആവർത്തിച്ചു. അതിജീവിതയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും Bhagyalakshmi വിശദീകരിച്ചു. വിധിയെക്കുറിച്ച് അതിജീവിത ഇതുവരെയും ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇതുവരെ അവൾ അനുഭവിച്ച ട്രോമയൊക്കെ മതിയെന്നും അവർ പറഞ്ഞു. സമൂഹത്തിന് മാതൃകയാവുന്ന തരത്തിലും ഓരോ പെൺകുട്ടിക്കും ധൈര്യം പകരുന്ന രീതിയിലും പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിച്ചും നിയമ നടപടികൾ നേരിട്ടും ഉറച്ചുനിന്ന ഒരു പെണ്ണാണ് അതിജീവിത. വിധി വന്നപ്പോഴും അവൾ ആ മാന്യത കാണിക്കുന്നു. അതിജീവിതയോടൊപ്പം തങ്ങളും മറ്റു പ്രിയപ്പെട്ടവരും എന്നും ഉണ്ടാകുമെന്നും ഇനി മുന്നോട്ട് എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ച് അതിജീവിത തന്നെ വരും ദിവസങ്ങളിൽ പ്രതികരിക്കുമെന്നും Bhagyalakshmi വ്യക്തമാക്കി. 95% മലയാളികളും അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന ഉറച്ച വിശ്വാസവും അവർ പങ്കുവച്ചു. ഈ വിധിയിൽ അതിജീവിതയ്ക്ക് അനുഭവിക്കാനുള്ളതിലും അധികം ദുരിതം അനുഭവിച്ചു കഴിഞ്ഞുവെന്നും ഇതിലപ്പുറം ഇനി ഈ വിഷയത്തിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്നും അവർ ആരാഞ്ഞു. തന്നെ വിമർശിക്കുന്നവരെയും പരിഹസിക്കുന്നവരെയും ഉദ്ദേശിച്ച് പറയുന്നവർ പറയട്ടെ, അവനവന്റെ വീട്ടിൽ സംഭവിക്കുമ്പോൾ അവർ പഠിക്കും. അതുവരെ അവർക്കത് പരിഹസിക്കാനും ട്രോൾ ചെയ്യാനും മാത്രമാണ് എന്ന് Bhagyalakshmi രോഷത്തോടെ പ്രതികരിച്ചു. കേസിന്റെ ഗൂഢാലോചന കുറ്റത്തെക്കുറിച്ചുള്ള കോടതിയുടെ നിലപാടിനെ അവർ നിശിതമായി വിമർശിച്ചു. ഒന്നാം പ്രതിയാണ് Dileep ഇന്റെ പേര് പറഞ്ഞതെന്നും സിനിമയിൽ വേറെ എത്രയോ പേരുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇയാളുടെ പേര് പറഞ്ഞതെന്ന് കോടതി അന്വേഷിക്കണം എന്നെങ്കിലും പറയണ്ടേ എന്നും Bhagyalakshmi ചോദിച്ചു. Dileep കൊട്ടേഷൻ കൊടുത്തതെന്ന് കോടതിക്ക് ബോധ്യമുണ്ടെങ്കിൽ ആരാണ് അത് കൊടുത്തതെന്ന് അന്വേഷിക്കാൻ പോലീസിനോട് കോടതി ഉത്തരവിടേണ്ടതായിരുന്നു. അത് ചെയ്യാതെ 7 മുതൽ 10 വരെയുള്ള പ്രതികളെ വെറുതെ വിടുന്നത് നീതിയെക്കുറിച്ചുള്ള ചോദ്യചിഹ്നമാണെന്നും Bhagyalakshmi അഭിപ്രായപ്പെട്ടു. Dileep ഇന് ലഭിച്ച ജാമ്യത്തെക്കുറിച്ചും അവർ പ്രതികരിച്ചു. ഇത്രയധികം പണവും സ്വാധീനവുമുള്ള ഒരാളെ രണ്ട് പ്രതികൾ വിചാരിച്ചാൽ 85 ദിവസം അകത്ത് പിടിച്ചിടാൻ പറ്റുമോ എന്ന് അവർ ചോദിച്ചു. മഞ്ജു വാര്യർ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് പോലീസിന് ഒരാളെ പിടിച്ച അകത്തിടാൻ സാധിക്കില്ല. വ്യക്തമായ ബോധ്യം ഉള്ളതുകൊണ്ടാണ് 3 തവണ കോടതി ജാമ്യം നിഷേധിച്ചത്. ഇതെല്ലാം പൊതുജനത്തിന്റെ മറുപടി പറയണം കോടതിയെന്നും Bhagyalakshmi അഭിപ്രായപ്പെട്ടു. ഈ വിധിക്ക് ശേഷം നടൻ Dileep ഇന് ലഭിക്കാൻ പോകുന്ന സ്വീകാര്യതകളെക്കുറിച്ചും Bhagyalakshmi വിമർശനമുയർത്തി. ഇനി ആഘോഷം കാണാം. അമ്മ എന്ന സംഘടന തട്ടും താലവും വെച്ചുകൊണ്ട് പോകുന്നതും സ്റ്റേജ് കെട്ടി ആദരിക്കുന്നത് കാണാം. എല്ലാം നടക്കട്ടെ എന്നവർ പരിഹാസ രൂപേണ പറഞ്ഞു. Dileep ഇനൊപ്പം നിൽക്കുന്ന സ്ത്രീകൾക്ക് പോലും നാളെ ഈ ഒരു വിധി ഒരു പെണ്ണിന് എതിരായിരുന്നു എന്ന് മനസ്സിലാക്കുമെന്നും Bhagyalakshmi കൂട്ടിച്ചേർത്തു. ഈ കേസിന്റെ വിധി മലയാള സിനിമയ്ക്കുള്ളിലെ അധികാര സമവാക്യങ്ങളെക്കുറിച്ചും നീതിന്യായ വ്യവസ്ഥയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ശക്തമായ തെളിവുകളും മൊഴികളും ഉണ്ടായിട്ടും ഒരു പ്രധാന പ്രതിയെ കുറ്റവിമുക്തനാക്കിയത് പണവും സ്വാധീനവുമുള്ളവർക്ക് നിയമത്തിന് മുകളിൽ പറക്കാൻ സാധിക്കുമോ എന്ന ഗുരുതരമായ ചോദ്യമാണ് ഉയർത്തുന്നത്. Bhagyalakshmi യുടെ പ്രതികരണങ്ങൾ അതിജീവിതയുടെ മാനസികാവസ്ഥയുടെയും പൊതുസമൂഹത്തിലെ വലിയൊരു വിഭാഗം ആളുകളുടെ പ്രതിഷേധത്തിന്റെയും പ്രതിഫലനമാണ്. അതിജീവിതയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ലെന്നും നിയമപരമായ അടുത്ത നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നാണ് ഈ പ്രതികരണങ്ങൾ നൽകുന്ന സൂചന. മഞ്ജു വാര്യരുടെ നിർണായക മൊഴികളെക്കുറിച്ചുള്ള സൂചനകളും Bhagyalakshmi യുടെ പ്രതികരണത്തിൽ അടിവരയിടുന്നുണ്ടായിരുന്നു.